സുഹൃത്തുക്കളെ, ഇന്ന് ഞാൻ സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത് സംസ്കൃത ഭാഷയുടെയും സാഹിത്യത്തിൻ്റെയും വിശ്വ സാഹിത്യത്തിലേക്കുള്ള പ്രയാണത്തെക്കുറിച്ചാണ്. സംസ്കൃത ഭാഷയെ ആധുനിക കാലത്ത് പാശ്ചാത്യർ കണ്ടെത്തി എന്ന് പറയാറുണ്ട്. സംസ്കൃത ഭാഷ കണ്ടെത്തിയതല്ലാതെ പണ്ട് മുതലേ നമ്മുടെ നാട്ടിലുണ്ടായിരുന്നതാണ്. പക്ഷെ പാശ്ചാത്യർ അതിനെക്കുറിച്ച് കാര്യമായിട്ടൊന്നും മനസ്സിലാക്കിയിരുന്നില്ല. മനസ്സിലാക്കിയ സമയത്താണ് അവർ മറ്റൊരു വസ്തുത കൂടി മനസ്സിലാക്കിയത്. അവരുടെ തന്നെ യൂറോപ്പിലെ ഭാഷകളുമായി വളരെ അടുത്ത ബന്ധമുള്ള ഒരു ഭാഷയാണ് സംസ്കൃതം. സംസ്കൃതത്തിലുള്ള അടിസ്ഥാന പദങ്ങളും അച്ഛൻ, അമ്മ, സഹോദരൻ, സഹോദരി, അതുപോലെ സംഖ്യാവാചകങ്ങളായ ശബ്ദങ്ങൾ, ഒരുപാട് കാര്യങ്ങളിൽ യൂറോപ്യൻ ഭാഷകളിലെ പദങ്ങളുമായിട്ട് സംസ്കൃതത്തിന് അത്ഭുതകരമായിട്ടുള്ള ഒരു സാദൃശ്യമുണ്ടെന്നുള്ളത് അവർ മനസ്സിലാക്കി. അങ്ങനെ ആണ് താരതമ്യ ഭാഷാശാസ്ത്രം രൂപമെടുത്തത്. ഇതിനൊക്കെ എത്രയോ മുമ്പ് തന്നെ സംസ്കൃത ഭാഷയിലെ കൃതികൾ ഇന്ത്യക്ക് പുറത്തുള്ള പല ഭാഷകളിലേക്കും വിവർത്തനം ചെയ്യപ്പെട്ടിരുന്നു എന്നുള്ളതാണ് വളരെ രസകരമായിട്ടുള്ള ഒരു വസ്തുത. ആദ്യകാലത്ത് സംസ്കൃതത്തിലേക്ക് നമ്മുടെ അയൽ നാടുകൾ ആണ് ആകൃഷ്ടരായത്. ചൈനയെയും ടിബറ്റിനെയും ശ്രീലങ്കയും പോലുള്ള പ്രദേശങ്ങളിൽ ബുദ്ധമതത്തിൻ്റെ അഭൂതപൂർവമായ പ്രചാരം ഉണ്ടായപ്പോൾ പല കൃതികളും പ്രത്യേകിച്ച് ചൈനയിൽ ചൈനീസ് ഭാഷയിലേക്കും ടിബറ്റൻ ഭാഷയിലേക്കും വിവർത്തനം ചെയ്യപ്പെട്ടു. അവയിൽ പലതും ബുദ്ധമതവുമായിട്ട് ബന്ധപ്പെട്ട കൃതികളാണ്. ബൗദ്ധ സാഹിത്യത്തിലെ അല്ലെങ്കിൽ സംസ്കൃത സാഹിത്യത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മഹാകാവ്യം ആയ ബുദ്ധചരിതം ചൈനീസ് ഭാഷയിലേക്ക് വിവർത്തനം ചെയ്യപ്പെട്ടു. അതിലേറ്റവും വലിയ തമാശ, അതിലെ ഒന്നാം ഭാഗം മാത്രമേ ഇന്ത്യയിൽ കിട്ടിയിട്ടുള്ളൂ. രണ്ടാം ഭാഗം നമുക്ക് ഇപ്പോൾ നിലവിലുള്ളത് ചൈനീസ് ഭാഷയിലാണ്. അപ്പോൾ അത് വീണ്ടും ചൈനീസ് ഭാഷയിൽ നിന്ന് സംസ്കൃതത്തിലേക്ക് വിവർത്തനം ചെയ്യേണ്ടി വന്നു. അപ്പോൾ ചക്രം പൂർത്തിയാവുന്നത് നമുക്കിവിടെ കാണാൻ സാധിക്കും. ഇതുപോലെ മറ്റു പല ഗ്രന്ഥങ്ങളും ചൈനീസ് ഭാഷയിലേക്ക് വിവർത്തനം ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഒരു പ്രധാനപ്പെട്ട കൃതി ഈശ്വര കൃഷ്ണൻ്റെ സാംഖ്യകാരിക എന്ന ഗ്രന്ഥമാണ്. ഇത് വളരെ മുമ്പ് തന്നെ ചൈനീസ് ഭാഷയിലേക്ക് വിവർത്തനം ചെയ്യപ്പെട്ടിട്ടുണ്ട്.
ടിബറ്റൻ ഭാഷയിലാണെങ്കിൽ ആയിരക്കണക്കിന് ഗ്രന്ഥങ്ങളാണ് സംസ്കൃതത്തിൽ നിന്ന് ആ ഭാഷയിലേക്ക് വിവർത്തനം ചെയ്യപ്പെട്ടത്. സംസ്കൃതത്തിൽ ഇന്ന് ഉപലബ്ധമല്ലാത്ത പല ദാർശനിക ഗ്രന്ഥങ്ങളും കാണണമെങ്കിൽ, വായിക്കണമെങ്കിൽ നമുക്ക് ടിബറ്റൻ ഭാഷയിലേക്ക് പോകണം. പിന്നീട് നമ്മൾ കാണുന്നത് പ്രാചീന കാലഘട്ടത്തിൽ തന്നെ ഇന്ത്യയിൽ നിന്ന് വളരെയധികം മറ്റ് പ്രദേശങ്ങളിലേക്ക് ചേക്കേറിയത് നമ്മുടെ പ്രധാനപ്പെട്ട ഇതിഹാസ ഗ്രന്ഥങ്ങളായ രാമായണവും മഹാഭാരതവുമാണ്. രാമായണത്തിനെക്കുറിച്ച് വാൽമീകി പറയാറുണ്ട്, യാവൽ സ്ഥാസ്യന്തി ഗിരയ സരിതശ്ച മഹീതലെ താവത് രാമായണ കഥ ലോകേഷു പ്രചരിഷ്യതി എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഈ ലോകത്തിൽ പർവ്വതങ്ങളും നദികളും ഉള്ളിടത്തോളം കാലം ജനങ്ങളുടെ ഇടയിൽ രാമായണ കഥ പ്രചരിക്കും എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അത് അക്ഷരം പ്രതി ശരിയാണ് എന്നുള്ളത് ഇന്ത്യയുടെ സാഹിത്യചരിത്രം മാത്രമല്ല, ലോകത്തിൻ്റെ തന്നെ സാഹിത്യചരിത്രം എടുത്ത് നോക്കിയാലും നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. രാമായണം പ്രധാനമായിട്ട് ഇന്ത്യക്ക് ചുറ്റുമുള്ള എല്ലാ പ്രദേശങ്ങളിലും വളരെ വ്യാപകമായിട്ട് പ്രചരിച്ചു. ഇപ്പം മ്യാൻമാർ, നമ്മൾ ബർമ്മയുടെ ഇപ്പോഴത്തെ പേരാണ്, തായ്ലൻഡ്, വിയറ്റ്നാം, മലേഷ്യ, ഇന്തോനേഷ്യ തുടങ്ങിയിട്ടുള്ള ഒരുപാട് പ്രദേശങ്ങളിൽ രാമായണം പ്രചാരത്തിലുണ്ട്. തായ്ലൻഡിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ അവിടെ അയോധ്യ എന്നുള്ളൊരു സ്ഥലം കൂടിയുണ്ട്. ആ നാട്ടുകാർ വിശ്വസിക്കുന്നത് അദ്ദേഹത്തിന് ഈ കഥ നടന്നത് അവരുടെ നാട്ടിലാണെന്നാണ്. തായ്ലൻഡിലുള്ള രാമായണ കഥയുടെ പേര് രാംകീൻ എന്നാണ്. രാമകീർത്തി എന്നാണ് അതിൻ്റെ അർത്ഥം. ഈ രാംകീനെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് സംസ്കൃതത്തിൽ പ്രൊഫസർ സത്യവ്രത ശാസ്ത്രി ഒരു മഹാകാവ്യം എഴുതി, രാമകീർത്തി മഹാകാവ്യം. ആ കൃതിക്ക് ജ്ഞാനപീഠം അവാർഡ് ലഭിച്ചു, ആ പുരസ്കാരം ലഭിച്ചു. ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ച ഒരേ ഒരു സംസ്കൃത കൃതി സത്യവ്രത ശാസ്ത്രിയുടെ ഈ രാമകീർത്തി മഹാകാവ്യമാണ്. അതാണ് തായി രാമായണം. അതിലൊക്കെ കുറച്ച് അല്പസ്വല്പം വ്യത്യാസങ്ങളൊക്കെ ഉണ്ട്, നമ്മുടെ രാമായണ കഥയായിട്ട് കുറച്ച് വ്യത്യാസങ്ങളൊക്കെ ഉണ്ട് അതിൽ. എങ്കിലും ആ രാമായണ കഥ ആ നാട്ടിൽ വലിയ പ്രചാരം നേടി. അവിടെ മാത്രമല്ല, പലതരം പെർഫോമൻസ് ആർട്സിൽ, പ്രകടന കലകളിൽ പലതരം കലാരൂപങ്ങൾ, സംഗീത ശില്പങ്ങളൊക്കെ അവിടെ ഉണ്ടായിട്ടുണ്ട്. അവിടെ മാത്രമല്ല, ഇന്തോനേഷ്യയിൽ വളരെയധികം പ്രചാരം നേടി രാമായണം. ഇന്തോനേഷ്യയിൽ രാമായണം പ്രചരിച്ചതിൻ്റെ കഥ വളരെ രസകരമാണ്. ഭട്ടികാവ്യം എന്നുള്ളൊരു കൃതിയുണ്ട്, സംസ്കൃതത്തിലൊരു മഹാകാവ്യം. ആ ഭട്ടി എഴുതിയിട്ടുള്ള രാമായണ കഥയാണ്.
അത് വ്യാകരണം പഠിക്കുന്നതിന് വേണ്ടി എഴുതപ്പെട്ടുള്ളൊരു സാങ്കേതിക ഗ്രന്ഥമാണ്. അത് സാധാരണഗതിയിൽ നമുക്ക് തോന്നുന്നത് ഈ നമ്മൾ ഇംഗ്ലീഷിൽ യൂസ് ഇൻ സെൻറ്റൻസ് എന്നൊക്കെ പറയില്ലേ, അതുപോലെ സംസ്കൃതത്തിലുള്ള പ്രയോഗങ്ങൾ മനസ്സിലാക്കുന്നതിന് വ്യാകരണപരമായിട്ട് മനസ്സിലാക്കാൻ വളരെ സഹായിക്കുന്ന ഒരു കൃതിയാണ്. പക്ഷേ ജാവയിൽ അത് എത്തിപ്പെട്ടപ്പോൾ അത് രാമായണത്തിന്റെ അടിസ്ഥാന ഗ്രന്ഥമായി മാറി എന്നുള്ളതാണ് വസ്തുത. ഇന്ന് ഇന്തോനേഷ്യയിൽ പല സ്ഥലങ്ങളിലും രാമായണം ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ബാലി ദ്വീപിൽ ചെന്ന് കഴിഞ്ഞാൽ അവിടെ പരമ്പരാഗതമായുള്ള രീതിയിൽ രാമായണം പല ഗ്രാമങ്ങളിലും അവതരിപ്പിക്കപ്പെടുന്നുണ്ട്. ഇതുപോലെ തന്നെയാണ് ഫിലിപ്പൈൻസിലും ലാവോസിലും ജപ്പാനിലും നേപ്പാളിലും ശ്രീലങ്കയിലും ഒക്കെ കംബോഡിയയിലുമൊക്കെ രാമായണ കഥ ആ അളവിലല്ലെങ്കിലും മഹാഭാരതവും അവിടെയെല്ലാം പ്രചാരത്തിലുണ്ട്. ഇന്തോനേഷ്യയിലെ പ്രഥമ പ്രസിഡന്റായുള്ള സുകാർണോന്റെ പേര് തന്നെ കർണൻ എന്നുള്ള വാക്കിൽ നിന്നുണ്ടായതാണ്, പ്രസിദ്ധമാണ്. അപ്പോൾ അതൊക്കെ അവരുടെ നിത്യജീവിതമായിട്ട് ബന്ധപ്പെട്ടുള്ളതാണ്. ബാലിയിലുള്ള ചത്തുരങ്ങളിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ നമ്മൾ രാമായണത്തിലെയും മഹാഭാരതത്തിലെയും കഥാപാത്രങ്ങളുടെ രൂപങ്ങൾ, വലിയ രൂപങ്ങൾ അവിടെ പ്രതിഷ്ഠിച്ചത് നമുക്ക് കാണാൻ സാധിക്കും. അങ്ങനെ പ്രാചീന കാലഘട്ടത്തിൽ രാമായണവും മഹാഭാരതവും പ്രത്യേകിച്ച് വിദൂര പൗരസ്ത്യ ദേശങ്ങളിൽ എത്തിപ്പെടുകയുണ്ടായി. ഇതേപോലെ വളരെയധികം പ്രചരിച്ച മറ്റൊരു സംസ്കൃത കൃതി പഞ്ചതന്ത്രമാണ്. പഞ്ചതന്ത്രത്തിന്റെ സ്ഥിതി ആലോചിക്കുമ്പോൾ നമുക്ക് 50 ലോകഭാഷകളിൽ അത് വിവർത്തനം ചെയ്യപ്പെട്ടിട്ടുണ്ട്. മൃഗകഥകളുടെ ആദിരൂപമാണ് ഈ പഞ്ചതന്ത്രത്തിലുള്ളത്. 200ഓളം പാഠങ്ങൾ 1600-ന് മുമ്പ് തന്നെ യൂറോപ്പിലുള്ള മിക്ക ഭാഷകളിലേക്കും പഞ്ചതന്ത്രം എത്തിപ്പെട്ടു. ആദ്യമായിട്ട് അതിന്റെ വിവർത്തനം ഉണ്ടാകുന്ന പെഹലവി എന്നുള്ള പേർഷ്യൻ ഭാഷാഭേദത്തിലാണ്. പിന്നെ അതിൽ നിന്ന് സിറിയക്കിലേക്കും അറബിക്കിലേക്കും വീണ്ടും പേർഷ്യൻ ഭാഷയിലേക്കും ഒക്കെ തർജ്ജമ ചെയ്യപ്പെട്ടു. ടർക്കിഷ് ഭാഷയിലേക്ക്, ടർക്കിഷ് ഭാഷയിൽ നിന്ന് യൂറോപ്യൻ ഭാഷകളിലെത്തി. ജർമ്മൻ ഭാഷയിലും ഇറ്റാലിയനിലും ഫ്രഞ്ച് ഭാഷയിലൊക്കെ പഞ്ചതന്ത്രം വിവർത്തനം ചെയ്യപ്പെട്ടു. അത്തരത്തിലുള്ള ജന്തുകഥകൾ ധാരാളം പ്രചരിക്കാൻ തുടങ്ങി. ജന്തുകഥകൾ മനുഷ്യന് വളരെ ഇഷ്ടപ്പെട്ടുള്ളതാണ്. ഇന്ന് വാൾട്ട് ഡിസ്നിയുടെ കാർട്ടൂണുകൾക്ക് വളരെയധികം സ്വീകാര്യത ഉണ്ട്. ഇതിന്റെയൊക്കെ ആദിമ രൂപം നോക്കുമ്പോൾ നമുക്ക് നമ്മുടെ പഞ്ചതന്ത്രത്തിൽ ചെന്നെത്തേണ്ടി വരും.
മഹാഭാരതത്തിനെ കുറിച്ച് പറയുന്ന സമയത്ത് ഭഗവത്ഗീതയുടെ ഒരു കാര്യം കൂടി പറയണം. 75 ഭാഷകളിലേക്ക് ആണ് ഇത് വിവർത്തനം ചെയ്യപ്പെട്ട് ഇപ്പോൾ ഏകദേശം 300ഓളം വിവർത്തനങ്ങൾ ഉണ്ട് വിദേശ ഭാഷകളുടെ കാര്യം എടുത്തു നോക്കുമ്പോൾ. ഇനി മധ്യകാലത്ത് മുഗൾ കാലഘട്ടത്തിലെ സംസ്കൃതത്തിലെ പല കൃതികളും പലർക്കും അറിഞ്ഞുകൂടാ, അത് പേർഷ്യൻ ഭാഷയിലേക്ക് വിവർത്തനം ചെയ്യപ്പെട്ടു. അതിന് ചുക്കാൻ പിടിച്ചത് മഹാപണ്ഡിതനായുള്ള ഡാരാ ഷിക്കോ എന്നുള്ള ഷാജഹാൻ്റെ പുത്രനാണ്. അദ്ദേഹം അകാലത്തിലെ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിന് ഒരു അന്ത്യം സംഭവിച്ചു. ആ സക്സഷൻ വാർ എന്ന് പറയുന്ന പിന്തുടർച്ചയുടെ സമരത്തിൽ അദ്ദേഹം കൊല്ലപ്പെടുകയാണ് ഉണ്ടായത്. അത് അദ്ദേഹം 1657 അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ 50ഓളം ഉപനിഷത്തുകളാണ് പേർഷ്യൻ ഭാഷയിലേക്ക് വിവർത്തനം ചെയ്യപ്പെട്ടത്. യോഗവാസിഷ്ടം വിവർത്തനം ചെയ്യപ്പെട്ടു. ഇങ്ങനെ ഈ മുഗൾ കാലഘട്ടത്തിലെ സംസ്കൃതത്തിലുള്ള പല കൃതികളും പേർഷ്യൻ ഭാഷയിലേക്ക് വിവർത്തനം ചെയ്യപ്പെട്ടു എന്നുള്ളത് ഒരു വസ്തുതയാണ്. ഇതേപോലെ തന്നെയാണ് അറബി ഭാഷയുടെ സ്ഥിതി. അറബി ഭാഷയിലേക്ക് ഇന്ത്യയിൽ നിന്ന് വിവർത്തനം ചെയ്യപ്പെട്ടത് വൈദ്യശാസ്ത്രത്തിലേക്കുള്ള പല ഗ്രന്ഥങ്ങൾ, തത്വശാസ്ത്രത്തിലുള്ള പല ഗ്രന്ഥങ്ങൾ, ഗണിത ഗ്രന്ഥങ്ങളൊക്കെ അറബി ഭാഷയിലേക്ക് പണ്ടത്തെ കാലത്ത് തന്നെ വിവർത്തനം ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഇപ്പോൾ ഈ ഡാരാ ഷിക്കോവിൻ്റെ നേതൃത്വത്തിൽ വിവർത്തനം ചെയ്യപ്പെട്ടുള്ള ഉപനിഷത്തുകളുടെ വിവർത്തനമാണ് ജർമ്മൻ ഭാഷയിലെത്തിയത്. അങ്ങനെയാണ് ഷോപ്പനർ, പ്രസിദ്ധ ദാർശനികനായുള്ള ഷോപ്പനർ, അദ്ദേഹം ഇത് വായിക്കാനിടയത്. അദ്ദേഹത്തിൻ്റെ പ്രസിദ്ധമായിട്ടുള്ള ഒരു സൂക്തിയുണ്ട്, the Upanishads are the solace of my life, I think that they will be the solace of my death also എന്നാണ്. ഉപനിഷത്തുകൾ എൻ്റെ ജീവിതത്തിലെ സാന്ത്വനങ്ങളാണ്, മരണത്തിലും അങ്ങനെ തന്നെയായിരിക്കും എന്ന് ഞാൻ കരുതുന്നു എന്നാണ് ഷോപ്പനർ പറഞ്ഞിട്ടുള്ളത്. ഇതേപോലെ മറ്റൊരു ചിന്തകനായുള്ള നീഷെ ബൗദ്ധ സാഹിത്യത്തിൽ, പ്രത്യേകിച്ച് അതിലുള്ള ബുദ്ധ ദർശനത്തിലുള്ള നിർവാണം എന്ന സങ്കല്പത്തിലാണ് ആകൃഷ്ടനായത്. പിന്നീട് നമ്മൾ കാണുന്നത് സംസ്കൃതത്തിലെ പല കൃതികളും ഇംഗ്ലീഷിലേക്കും മറ്റ് വിദേശ ഭാഷകളിൽ എത്തിച്ചപ്പെട്ടു. ഇംഗ്ലീഷുകാർ ഇന്ത്യയിൽ വന്ന് സംസ്കൃതം പഠിക്കാൻ തുടങ്ങിയപ്പോഴാണ് അവർ ഈ ക്ലാസിക്കുകളൊക്കെ കണ്ടെത്തിയത്. അങ്ങനെയാണ് ശാകുന്തളം വിവർത്തനം ചെയ്യപ്പെടുന്നത്. ശാകുന്തളം വിശ്വമഹാകവി ഗൈഥയുടെ കയ്യിലെത്തിപ്പെട്ടു. അദ്ദേഹം ആ കൃതിയാൽ വളരെയധികം ആകർഷനായി. ഗൈഥയെ ജർമ്മൻ സാഹിത്യം എന്ന് പറഞ്ഞാൽ ജർമ്മൻ സാഹിത്യം മാത്രമല്ല എന്നും ലോകത്തിലെ എല്ലാ സാഹിത്യവും കൂടിച്ചേർന്നതാണ് യഥാർത്ഥ സാഹിത്യം, യഥാർത്ഥ വിശ്വസാഹിത്യം എന്നും പ്രഖ്യാപിച്ചത് ഗൈഥയാണ്. അദ്ദേഹത്തിന് പ്രചോദനം നൽകിയത് ശാകുന്തളത്തിന്റെ വിവർത്തനമാണ്. അതിൽ സംസ്കൃത നാടകത്തിന് ആധുനിക നാടകങ്ങളായിട്ട് ഒരുപാട് വ്യത്യാസമുണ്ട്. ഒരു പ്രധാന വ്യത്യാസം സംസ്കൃത നാടകങ്ങളിൽ സൂത്രധാരൻ, നടൻ തുടങ്ങിയിട്ടുള്ളവർ അല്ലെങ്കിൽ നടി, ഇവരൊക്കെ തമ്മിലുള്ള സംഭാഷണങ്ങൾ അടങ്ങിയിട്ടുള്ളൊരു പ്രസ്താവന ഉണ്ടായിരിക്കും. പാശ്ചാത്യ നാടകങ്ങൾ നേരിട്ടിട്ട് നമ്മൾ കഥയിലേക്ക് പ്രവേശിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഗൈഥ ഇത് കണ്ടിട്ട് വളരെ ആകർഷനായിട്ട് ഈ ഒരു പ്രസ്താവന, ശാകുന്തളത്തിലെ പ്രസ്താവനയിൽ ആകർഷനായിട്ട് അദ്ദേഹത്തിന്റെ ഒരു വിശ്വവിഖ്യാതമായിട്ടുള്ള വിശ്വോത്തരമായിട്ടുള്ള നാടകമാണ് ഈ ഫോസ്റ്റ്. അതിലെ ഒരു പ്രസ്താവന അദ്ദേഹം എഴുതി ചേർത്തു. മാത്രമല്ല ശാകുന്തളത്തിനെ കുറിച്ച് അദ്ദേഹത്തിന്റെ വളരെ പ്രസിദ്ധമായിട്ടുള്ള ഒരു പ്രശസ്തി വചനം തന്നെയുണ്ട്. അതിലെ ചുരുക്കത്തിൽ അദ്ദേഹം പറയുന്നത്, സ്വർഗവും ഭൂമിയും ഒറ്റ വാക്കിൽ പറയണോ, ഞാൻ പറയുന്നു ശാകുന്തളം, അതിലെല്ലാം അടങ്ങിയിരിക്കുന്നു എന്നാണ് ഗൈഥ പറഞ്ഞത്. ഗൈഥയാണ് വിശ്വസാഹിത്യം എന്നുള്ള താരതമ്യ സാഹിത്യത്തിലെ ആ സങ്കല്പം ആദ്യമായിട്ട് ആവിഷ്കരിച്ചത്. അത് അദ്ദേഹം വെൽറ്റ് ലിറ്ററേച്ചർ എന്നുള്ള ജർമ്മൻ വാക്കാണ് അദ്ദേഹം ഉപയോഗിച്ചത്, വേൾഡ് ലിറ്ററേച്ചർ. ഈ ഗൈഥയുടെ വെൽറ്റ് ലിറ്ററേച്ചർ എന്നുള്ള സങ്കല്പത്തിൽ ആകൃഷ്ടനായിട്ട് ആണ് നമ്മുടെ രവീന്ദ്രനാഥ ടാഗോർ വിശ്വസാഹിത്യത്തിനെക്കുറിച്ച് പറഞ്ഞത്. ഈ ലോകം എന്ന് പറഞ്ഞാൽ ഓരോ തൊണ്ടുഭൂമികളും ഒന്നിച്ചതുള്ളതല്ല, അത് ഒരു ഏകകമാണ്. ഇതുപോലെ തന്നെ സാഹിത്യം എന്ന് പറഞ്ഞാൽ എല്ലാം കൂടി പല പല സാഹിത്യ ഭാഷാ സാഹിത്യങ്ങൾ കൂട്ടിച്ചേർത്തുള്ളതല്ല, അതിന്റെ ഉള്ളിൽ പിന്നിലുള്ളത് വിശ്വസാഹിത്യമാണെന്നുള്ള സങ്കല്പം അങ്ങനെയാണ് വരുന്നത്. അപ്പോൾ അതിൽ വലിയ സ്വാധീനം ചെലുത്തിയിട്ടുണ്ട് ഈ ഗൈഥയിൽ വലിയ സ്വാധീനം ചെലുത്തിയിട്ടുണ്ട് കാളിദാസന്റെ കൃതികൾ, പ്രത്യേകിച്ച് ശാകുന്തളവും മേഘസന്ദേശവും നമുക്ക് കാണാൻ സാധിക്കും. പിന്നെ ഒരുപാട് പ്രദേശങ്ങളിൽ ഹെർമൻ ഹെസയുടെ നോവലായിട്ടുള്ള സിദ്ധാർത്ഥ, അതുപോലെ കഴിഞ്ഞ നൂറ്റാണ്ടിന്റെ 20-ാം നൂറ്റാണ്ടിന്റെ ആരംഭത്തിൽ അമേരിക്കയിൽ ഒരു ട്രാൻസെൻഡൻ്റൽ മൂവ്മെൻ്റ് ഉണ്ടായി, അതീന്ദ്രിയ പ്രസ്ഥാനം. അതിലുള്ള കവികളൊക്കെ എമേഴ്സനെ പോലെയുള്ള, തോറോവിനെ പോലെയും വാൾട്ട് വിറ്റ്മാനെ പോലെയുള്ള പല എഴുത്തുകാരും സംസ്കൃതത്തിലെ സാഹിത്യം, ഉപനിഷത്ത് ചിന്ത എന്നിവയിലൊക്കെ ആകൃഷ്ടരായി. ഇപ്പം എമേഴ്സന്റെ പ്രസിദ്ധമായിട്ടുള്ള കവിത ഉണ്ട്, അതിന്റെ പേര് തന്നെ ബ്രഹ്മ എന്നാണ്. അതിലുള്ള പല വാക്കുകളും ഭഗവത്ഗീതയിലും കഠോപനിഷത്തിലുള്ള സങ്കല്പങ്ങളെ ആണ് ഉപജീവിച്ചിട്ടുള്ളത്. ഹന്താചേത് മന്യതേ ഹന്തും ഹതശ്ചേത് മന്യതേ ഹതം ഉഭൗ തൗ ന വിജാനീത എന്നുള്ള പ്രസിദ്ധമായിട്ടുള്ള, കൊല്ലുന്ന ആൾ കൊന്നതായും മരിച്ച ആൾ മരിച്ചതായിട്ടും കരുതുന്നു, രണ്ടുപേരും അറിയുന്നില്ല, ആരും കൊല്ലപ്പെടുന്നില്ല, ആരും കൊല്ലുന്നില്ല എന്നാണ് അതിൻ്റെ അർത്ഥം. If the red slayer thinks he slays, or if the slain thinks he slain, they know not well the subtle ways I keep and pass and turn again. Far or forgot to me is near. അകലെയുള്ളതൊക്കെ അടുത്താണ്, അടുത്തുള്ളതൊക്കെ അകലെയാണ് തുടങ്ങിയിട്ടുള്ള ഒരുപാട് സങ്കല്പങ്ങൾ, വൈരുദ്ധ്യങ്ങൾ. അത് നമ്മുടെ ഉപനിഷത്തുക്കളിലൊക്കെ ഉള്ള ഒരു പ്രത്യേകതയാണ്. അണോരണീയാൻ മഹതോ മഹീയാൻ, ചെറുതിനേക്കാൾ ചെറുത്, വലുതിനേക്കാൾ വലുത്, ഇങ്ങനെയൊക്കെയാണ് ബ്രഹ്മത്തിനെക്കുറിച്ചിട്ടുള്ള ചില വാക്കുകളെ കൊണ്ട് നമുക്ക് വിവരിക്കാൻ സാധ്യമല്ലാത്ത ഒരു യാഥാർത്ഥ്യം എന്നുള്ളൊരു സങ്കല്പം ഇതാണ് ആവിഷ്കരിച്ചിട്ടുള്ളത്. ഈ ഒരു സങ്കല്പം ഈ എമേഴ്സൻ്റെ കവിതയിൽ നമുക്ക് കാണാൻ സാധിക്കും. പിന്നെ അടുത്ത കാലത്ത് അതിപ്രസിദ്ധമായിട്ടുള്ള കൃതിയാണ് TS എലിയറ്റിൻ്റെ വേസ്റ്റ്ലാൻഡ് എന്നുള്ളത്. അത് അവസാനിക്കുന്നത് തന്നെ ബൃഹദാരണ്യ ഉപനിഷത്തിലെ ചില ഉദ്ധരണികളിലൂടെയാണ്. ഓം ശാന്തി ശാന്തി എന്ന് പറഞ്ഞിട്ട് അവസാനിക്കുന്നത്. അതിൽ അതുപോലെ ധാരാളം കൃതികൾ പാശ്ചാത്യ ലോകത്തിൽ ഉണ്ടായിട്ടുണ്ട്, ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. യേറ്റ്സിനെ പോലുള്ള കവികൾ, യേറ്റ്സാണ് ടാഗോറിനെ കണ്ടെത്തിയത്, എന്നിട്ട് അദ്ദേഹത്തിൻ്റെ കൃതികൾ വിവർത്തനം ചെയ്തത് യേറ്റ്സ് തന്നെ. അങ്ങനെയാണ് ടാഗോറിന് നോബൽ സമ്മാനം കിട്ടുന്നത്. യേറ്റ്സ് തന്നെയാണ് പലതരം ഉപനിഷത്തുകൾ ഇംഗ്ലീഷിലേക്ക് വിവർത്തനം ചെയ്തിട്ടുള്ളത്. പല നോവലുകളിലും ഭാരതീയ ആയിട്ടുള്ള സങ്കല്പങ്ങൾ കടന്നു വന്നിട്ടുണ്ട്. സോമർസെറ്റ് മോമിൻ്റെ റേസേഴ്സ് എഡ്ജ്, അതിൻ്റെ ടൈറ്റിൽ തന്നെ ക്ഷുരസ്യധാര, വാളിൻ്റെ വായ്ത്തല എന്നുള്ള ഉപനിഷത്ത് സങ്കല്പത്തിനെ ഉപജീവിച്ചിട്ടുള്ളതാണ്. അതിലൊരു അമേരിക്കക്കാരനായിട്ടുള്ള ഒരു യോദ്ധാവ് ഈ തിരിച്ചു വന്ന് ഒരു ആത്മീയമായ പര്യവേഷണത്തിന് വേണ്ടി ഇന്ത്യയിലെത്തുന്ന കഥയാണ് ഈ നോവലിൽ പറഞ്ഞിട്ടുള്ളത്. ഇങ്ങനെ നോക്കുമ്പോൾ പാശ്ചാത്യ സാഹിത്യത്തിലെ വളരെ നിർണായകമായിട്ടുള്ള സ്വാധീനം ചെലുത്താൻ സംസ്കൃതത്തിലെ സാഹിത്യത്തിന് സാധിച്ചിട്ടുണ്ട്. സംസ്കൃതത്തിന് ഒരു പണ്ടത്തെ കാലത്ത് ഇന്ന് ഇംഗ്ലീഷ് അനുഭവിച്ചിരുന്ന ഒരു പ്രാധാന്യം, പ്രാമുഖ്യം ഒരു കാലത്ത് സംസ്കൃതത്തിനുണ്ടായിരുന്നു എന്നാണ് ഷെൽഡൻ പോളക്കിനെ പോലുള്ള ചിന്തകന്മാർ സൂചിപ്പിച്ചിട്ടുള്ളത്. അദ്ദേഹം പറയുന്നത് സംസ്കൃതത്തിനൊരു നാഗരിക സംസ്കാരം ഉണ്ടായിരുന്നു, ഒരു കോസ്മോപോളിസ് എന്നുള്ളൊരു വാക്ക് അദ്ദേഹം ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ അത് കാബൂൾ മുതൽ ജാവ വരെയുള്ള വിസ്തൃതമായ ഒരു പ്രദേശത്തിൽ ഈ ഭാഷ പഠിക്കപ്പെട്ടിരുന്നു. ഈ ഭാഷയിലാണ് ശിലാലിഖിതങ്ങളും മറ്റും എഴുതപ്പെട്ടിരുന്നത്. ഈ ഭാഷയിൽ പലതരം മഹാകാവ്യങ്ങൾ ഇന്ത്യയിലുണ്ടായിട്ടുണ്ട്, കുറച്ചൊക്കെ പുറം നാടുകളിലുണ്ടായിട്ടുണ്ട്. അങ്ങനെ ഒരു കാലഘട്ടത്തിൽ ലോക സംസ്കാരത്തിനെ തന്നെ ഗണ്യമായി സ്വാധീനിച്ച ഒരു ഭാഷയാണ് സംസ്കൃതം. സാഹിത്യം അതെ. സാഹിത്യത്തിൻ്റെ കാര്യം എടുത്ത് നോക്കുമ്പോൾ ഇന്നും പ്രത്യേകിച്ച് ഉപനിഷത്തുകൾ, അതുപോലെ ഭഗവത്ഗീത തുടങ്ങിയിട്ടുള്ള, അതുപോലെ രാമായണം, മഹാഭാരതം തുടങ്ങിയിട്ടുള്ള മികച്ച ക്ലാസിക്കുകൾ, ഇവയുടെ ഈ സ്വാധീനം തുടരുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ വിശ്വസാഹിത്യത്തിലുള്ള ഇതിഹാസ ഗ്രന്ഥങ്ങളിലൊപ്പം നമ്മൾ എടുത്തു പറയപ്പെടുന്ന കൃതികളാണ് രാമായണവും മഹാഭാരതവും. ഇതിൽ ചില കൃതികൾക്കൊക്കെ നമ്മളെ അത്ഭുതപ്പെടുത്തുന്ന തരത്തിലുള്ള സ്വീകാര്യത പുറം നാടുകളിൽ ലഭിച്ചിട്ടുണ്ട്. കൂടിയാട്ടത്തിനൊക്കെ ഇന്ന് ആഗോളാടിസ്ഥാനത്തിൽ തന്നെ അംഗീകാരം ലഭിച്ചിട്ടുണ്ട്. യുനെസ്കോ അതിനെ oral and intangible heritage, masterpiece of oral and intangible heritage of humanity എന്നുള്ള ഒരു പദവി നൽകി ആദരിച്ചത് കൂടിയാട്ടത്തിനെയാണ്. സംസ്കൃത നാടകങ്ങളിലെ ഏറ്റവും പ്രസിദ്ധ ശാകുന്തളം വളരെ പ്രസിദ്ധമാണ്. അതുപോലെ തന്നെ പ്രസിദ്ധമാണ് ഇന്ത്യയിൽ എന്നതുപോലെ പുറം നാടുകളിൽ. ഒരുപക്ഷെ ഇന്ത്യയിൽ അത്ര അധികം ആളുകൾക്ക് അറിയില്ല മൃച്ഛകടികം എന്നുള്ള നാടകം. അത് 1924 ന്യൂയോർക്ക് നഗരത്തിൽ അരങ്ങേറിയ സമയത്ത് ഒരു വലിയ നാടക ചിന്തകനായിട്ടുള്ള ജോസഫ് വുഡ്ക്രച്ച് എഴുതി ഇത്തരത്തിലുള്ളൊരു കൃതി ഇന്ത്യയിൽ മാത്രമേ ഉണ്ടാവുള്ളൂ എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതിൽ ത്യാഗത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും മഹനീയത പറയുന്ന, എല്ലാതരം അനീതികൾക്കെതിരെയും സമാധാനത്തിൻ്റെ രീതിയിൽ ചെറുത്ത് നിൽപ്പ് നടത്തുന്ന ഒരു ജനതയുടെ ഉൾക്കാഴ്ചകളെ ആവിഷ്കരിക്കുന്ന കൃതിയായി അദ്ദേഹം ഈ മൃച്ഛകടികത്തിനെ വിലയിരുത്തുന്നു. ഇത്തരത്തിലുള്ള ഒരുപാട് കൃതികൾ സംസ്കൃതത്തിലുണ്ട്. ഇവ ഇന്നും ആഗോളതലത്തിൽ ജനങ്ങളുടെ ശ്രദ്ധ ആകർഷിക്കുന്നു എന്നുള്ളത് നിർവിവാദമാണ്. നമസ്കാരം.